അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ ഷൗക്കത്ത് അലി. ബഹുമാനപ്പെട്ട ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ആ, നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു ഒരു മില്യൺ ആളുകളുടെ പ്രതിനിധിയാണ് ഒരു എം പി എന്ന് പറയുന്നത്. ഇത്രയും പ്രവിശാലമായ ഇടുക്കി, അതായത് എറണാകുളം ജില്ലയുടെ ഒരു സിംഹഭാഗം ഉൾപ്പെടുന്ന പാർലമെന്ററി മണ്ഡലത്തിന്റെ പ്രതിനിധി നമ്മുടെ ഈ കൊച്ചു സംഘടനയുടെ ഈ കൊച്ചു സംഗമത്തിലെത്താൻ ച- വന്ന് വന്നു ചേരുന്നതിൽ വലിയ നന്ദി അറിയിക്കുന്നതോടൊപ്പം അദ്ദേഹത്തെ രണ്ട് വാക്കുകൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ അവസരത്തിൽ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരിവിടെ വന്ന് അവരുടെ കൃത്യനിർവഹണം നടത്തി തിരികെ പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ശ്രീമതി നിസാമുൾ ഇസ്മായിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, Shri Y Abbas panchayat vice president, Shri Sasi G Mon P N, Shrimati P K Ayisha, Shri Ishad C M, Shri Mujeeb Rahman, Shrimati Siniya Varghese. അഭിവാദ്യം ചെയ്യുന്നു. പല്ലാരിക്കൂട്ടം പ്രവാസി അസോസിയേഷൻ ഈ അവസരത്തിൽ വലിയൊരു മുന്നേറ്റത്തിന് ഇവിടെ നേതൃത്വം വഹിക്കുകയാണ്. പല്ലാരിക്കൂട്ടം എന്ന് പറയുന്നത് തന്നെ വളരെ ആകർഷണീയമായ ഒരു പേരാണ്. നമ്മുടെ നാടിൻ്റെ മനോഹരമായ പേര്. ആ പേരിനെ കൂടുതൽ എന്താണ് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഈ പ്രദേശത്തു നിന്നും വിദേശ രാജ്യങ്ങളിൽ തൊഴിൽപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയി തങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്ത് ഈ നാടിന് നന്മകൾ ചെയ്യുന്ന ഒരുപിടി ആളുകൾ നാടിനെ മറക്കാതെ ആ മനോഹാരിത നിലനിർത്തി കൊണ്ട് തന്നെ ഇവിടെ ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ അവസരത്തിൽ അക്കാദമിക് എക്സലൻസ് അവാർഡ് ഇവിടെ നടത്തുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് സ്കൂൾ ബാഗ് വിതരണം, അതോടൊപ്പം തന്നെ നിയാസ് പിടവൂർ ചികിത്സാ സഹായ വിതരണം, ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ പല്ലാരിമംഗലത്തു നിന്നും പ്രവാസ ലോകത്തെത്തിപ്പെട്ട് ഒട്ടേറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ച്, പ്രവാസികളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല നല്ല ആ, സാമ്പത്തിക സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെറുതെ തെറ്റിദ്ധരിക്കുന്നതാണ്. എല്ലാവരുടെയും സ്ഥിതിയൊന്നും അത്ര മെച്ചമായിരിക്കത്തില്ല. തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം അത് ഒരു ചെറിയ ശതമാനം നാടിനോടുള്ള സ്നേഹത്തെ പ്രതി, വീട്ടുകാരോടും നാട്ടുകാരോടുമൊക്കെയുള്ള സ്നേഹത്തെ പ്രതി ഒരല്പം മിച്ചം പിടിക്കുന്നതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്.
മിക്കവാറും ഗൾഫ് രാജ്യങ്ങളിലും മറ്റ് പ്രദേശങ്ങളിലൊക്കെയും അവരെയൊക്കെ കാണാനും കേൾക്കാനും ലഭ്യമാകുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന ഒരാളാണ്. അവിടെയൊക്കെ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വളരെയധികമുണ്ട്. അതിലേക്കൊന്നും കടക്കാൻ ഉള്ള ഒരു ഉചിതമായ സമയമല്ലാത്തതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. എന്നിരുന്നാലും പല്ലാരിമംഗലത്തെ സ്നേഹിക്കുന്ന പല്ലാരിമംഗലത്തിൻ്റെ മക്കൾ ഈ അവസരത്തിൽ ഒത്തുകൂടി പല്ലാരിക്കൂട്ടം എന്നുള്ള ആ ഒരു ഓമനപ്പേരിൽ ഇവിടെ ആയിരിക്കുന്നു. ഈ വിധത്തിലുള്ള പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നു. ഈ പരിപാടിയുമായി ഒത്തുചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. പ്രിയപ്പെട്ട സിദ്ദീഖ് ഈ പരിപാടി നേരത്തെ തന്നെ എത്തിച്ചേരാൻ എനിക്ക് നിർദ്ദേശം നൽകി വളരെ നാളുകൾക്ക് മുമ്പേ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചതാണ്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആണ് ശരിക്കും ഇപ്പോൾ ഈ നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു അവ്യക്തതയും കാര്യങ്ങളുമൊക്കെ മൊത്തത്തിലുണ്ടായിരുന്നു നമ്മുടെ ഒരു സാന്നിധ്യവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ച് ക്രമീകരിച്ച് കുറച്ചധികം പരിപാടികൾ ഇന്നത്തെ ദിവസം, കഴിഞ്ഞ ദിവസം മുടങ്ങിപ്പോയ രണ്ട് മൂന്ന് പരിപാടികളും ഇന്നത്തെ ദിവസത്തേക്ക് അവിടെ അവിടെ ഉള്ള സംഘാടകരുടെ ആവശ്യപ്രകാരം ഹൈറേഞ്ച് മേഖലയിൽ എടുക്കേണ്ടതായി വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഒരല്പം വൈകിയത്. സദയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
നന്ദി ബഹുമാനപ്പെട്ട എം പി. ഈ പരിപാടിയുടെ കോറായിട്ടുള്ള മൂന്ന് സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ഒന്ന് ന്യാസ സഹായ വിതരണം, അത് ഓൾറെഡി ബഹുമാനപ്പെട്ട എം എൽ എ ചെയ്തു. ഇനി രണ്ട് കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. ഒന്ന് സ്കൂൾ കുട്ടികൾക്കുള്ള സ്കൂൾ കിറ്റ് വിതരണം, രണ്ടാമത് എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡ്. ഈ രണ്ട് കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് എം പിയെ ക്ഷണിക്കുന്നു. ആദ്യമായിട്ട് സ്കൂൾ ബാഗിന്റെ കൈമാറ്റമാണ്. അത് എം പി നിലവിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സ്കൂളിലെ പ്രധാന അധ്യാപകർക്ക് കൈമാറ്റിക്കൊണ്ട്. ആ സാർ സാർ കുറച്ച് മുമ്പോട്ട് വരും. ഹെഡ്മാസ്റ്റർമാർ, മുജീബ് സാർ ഒന്ന് മുമ്പോട്ട്, നിങ്ങളാണ് ഇത് ഏറ്റെടുക്കേണ്ടത്, ഏറ്റുവാങ്ങേണ്ടത്. എല്ലാ സ്കൂൾ അധ്യാപകരും സ്കൂളിലെ ഹെഡ്മാസ്റ്റർമാരുമാണ് ഇത് ഏറ്റുവാങ്ങേണ്ടത്. അച്ഛന്മാരെല്ലാവരും കൂടി എല്ലാവരും കൈയടിക്കട്ടെ. നന്ദി. അടുത്തതായിട്ട് നമ്മുടെ എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡ് വിതരണമാണ്. അതിന് ആദ്യത്തെ കുട്ടികളുടെ പേര് വിളിക്കാം. അവർ സ്റ്റേജിൽ വന്ന് എം പിയുടെ കയ്യിൽ നിന്ന് അത് ഏറ്റുവാങ്ങണമെന്ന് അപേക്ഷിക്കുന്നു. അതിൽ സർഫ്രാസ് അഷ്റഫാണ്, ആമിർ ബിൻ സലീം, ഫാത്തിമ യൂസുഫ്. ഫാത്തിമ യൂസുഫ് ഉണ്ടോ? പെട്ടെന്ന് വരി. കുട്ടികളുടെ പേര് വിളിക്കുന്ന കുട്ടികളുടെ അടുത്ത് വന്നിരിക്കും. അടുത്ത മുഹമ്മദ് ഇഹ്സാൻ അലി മുമ്പോട്ട് വന്ന് നിൽക്കുക. അടുത്തത് അഹമ്മദ് ഉവൈസ്, മുഹമ്മദ് ഇഹ്സാൻ അലി. ഫാത്തിമ യൂസുഫ് സമ- ആ, സമ്മാനം ഏറ്റുവാങ്ങുന്നു. എല്ലാവരും ഒന്ന് കൈയടിക്കാം. അടുത്തത് മുഹമ്മദ് ഇഹ്സാൻ അലി, മുഹമ്മദ് അഫ്നാസ്, മുഹമ്മദ് അൻസാഫ്. പെട്ടെന്ന് വരുമോനെ. മുഹമ്മദ് അൻസാഫ്, ഫിദ ബിന്ത് ബാവ. നന്ദി. അടുത്ത കുട്ടി മുഹമ്മദ് അൻഫ- അൻസാഫ്. മുഹമ്മദ് അൻസാഫ്. അടുത്തത് അഹമ്മദ് ഉവൈസ്, അഹമ്മദ് ഫിദ ബിന്ത് ബാവ, ഫിദ. അടുത്തത് അൽഫി അദ്ഹാം. അൽഫി ഉണ്ടോ ഇവിടെ? അൽഫി. അടുത്തത് അഹമ്മദ് ഉവൈസ്. അടുത്തത് ഹയാ ബിന്ത് ബാവ. കുട്ടികളുടെ പേര് വിളിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് വരിക. ഹയാ ബിന്ത് ബാവ. അടുത്തത് മുഹമ്മദ് വാൻ, മുഹമ്മദ് വാൻ. അടുത്തത് അൽ സാബിദ് നവാസ്. അടുത്തത് ഫാത്തിമ സുനൈന. ഫാത്തിമ സുനൈന എവിടെയില്ല. മാറ്റി വരിക. അടുത്തത് അജ്വദ് മൈദീൻ, അജിയാദ് മൈദീൻ. ആയിഷ യൂസഫ് ഉണ്ടോ?
ഐഷ യൂസുഫിന് ശേഷം ബിൻഷാമോൾ സി എസ്. ഐഷ യൂസുഫ് വേദിയിലാണ്. ബിൻഷാമോൾ സി എസ്. ബിൻഷാമോൾക്ക് ശേഷം അൻഫാൽ ഫൈസലാണ്. അൻഫാൽ ഫൈസൽ വേദിയിലേക്ക് വരുന്നു. അടുത്ത Nasreen K A. Nasreen K A. അതിനുശേഷം സബ്രാസ് ഷറഫ്, സബ്- സബ്രാസ് അഷ്റഫ് ഇല്ല. അടുത്തത് സന ഫാത്തിമ സലീം. സന ഫാത്തിമ വേദിയിലേക്ക് വരുന്നു. അതിനുശേഷം ആദിൽ ഇബ്രാഹിമാണ്. എല്ലാവരും കൈയടിക്കുക. ആദിൽ ഇബ്രാഹിം വേദിയിലേക്ക് വരുന്നു. അതിനുശേഷം സി അബ്ദുള്ള ഷാനവാസ്, എന്താ പേര്? അബ്ദുള്ള ഷാനവാസ്. ആ, എന്താ പറഞ്ഞ കുട്ടിക്ക് ഇവിടെ ബിർള ഫൗണ്ടേഷൻ പോകണം, കുട്ടി സ്ഥലത്തില്ല. അതിനുശേഷം സാദിൽ സലീം. സാദിൽ സലീം സ്ഥലത്തുണ്ടോ? അടുത്തത് ഹനാൻ ഖദീജ. അടുത്തത് ഹന്ന മോൾ റഫീഖ്. നമ്മുടെ എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡിന്റെ അവസാന വിതരണം ചെയ്ത എം പിക്ക് പ്രത്യേകം നന്ദി. അതിന് സഹകരിച്ച അധ്യാപകർക്കുമെല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ പരിപാടിയെ ക്ഷണിക്കുന്നു.
എന്ന സംഘടനയുടെ അതിമനോഹരമായ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചു. ഇതിന്റെ വിജയം എന്ന് പറയുന്നത് അതിലുപരി നമ്മുടെ കുട്ടികൾ, കുട്ടികളുടെ രക്ഷകർത്താക്കൾ, ഇവരെല്ലാമാണ്. നമ്മൾ സമയം വൈകിയിരിക്കുകയാണ്. എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഏഹ്, ഈ യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.